ഏ
ഓ വന്നു, ഛർദിക്കാൻ വന്നു.
അണ്ണാ എവിടെ ഇറങ്ങുന്ന മാർക്കിലല്ലേ?
ഛർദിക്കാൻ നേരെ ഈ എൻ ഡി എൻ ഡി എൻ.
ഷർദിൽ വേണം വന്നെടുത്ത്, ഷർദിൽ വേണം, ഏമ്പക്ക വേണം, ഷർദിൽ വേണം.
ഏതാ ഇത്
അഞ്ഞേ അഞ്ഞേ
പറ.
ഏ
സാറാ? ഇതിനകത്ത് കേറിക്കോ.
എന്താ
ശരി
ഏ കണ്ണാ.
ശരി ഏ.
ഏ
എന്താ എനക്ക്? ഓ, ഈകളവിടെ പൊതിഞ്ഞു കേട്ടാ.
എടാ എടാ എന്നെ കെട്ടി.
ഈകളുടെ ആക്ട് ആക്ട് അടിച്ച് ആക്ട് അടിച്ച്.
എടാ എടാ ബാബു ഒന്ന് വാടാ.
അപ്പ അപ്പ അപ്പ.
എവിടെ പട്ടി ഈകളെ പൊതിഞ്ഞ.
പൊതിഞ്ഞാ
Two minute silence.
ഇല്ല, ഫസ്റ്റ് ഗെയിം ആയോണ്ട് കുഴപ്പം.
എടാ, എന്നാലും ഫിനിഷ് ആക്കിയത് എങ്ങനെ അവൻ?
എനിക്ക് എന്നെ വേറെ ഫിനിഷ് ആക്കിയ ടവറിലുണ്ടെന്ന് തോന്നാൻ. ഓ ഇവരുന്ന് വാരുന്നുണ്ടാ കഴിവേറി. ഓടി വന്നത് ഇതിനായിരുന്നല്ലേ. ദൈവം ഇവനെ ഉറക്കരുത്. ഇതേ ഇതേ ഫ്രണ്ടില്.
ചത്ത.
ഇല്ല ഇല്ല ഇല്ല, നല്ല തുടക്കം.
കഴിവേറി പോടാ.
ഈ റൈറ്റ് ചെയ്ത ഒരു പട്ടി കൊറ നേരമായല്ലേ അവൻ.
അയ്യോ, സൈഡിൽ നിന്ന് തിരക്കാൻ. അതെവിടെ നിനക്ക് വീട്ടിലാ?
ഒരു വെടി പോലും വെക്കാൻ പറ്റിയില്ലടാ. എന്റെ ചിപ്പ് വല്ലതും എടുത്തോണ്ട് ഓടാൻ പറ്റുമോ നിങ്ങൾക്ക് ആർക്കെങ്കിലും? എടാ ബാബു എന്റെ ചിപ്പ് എടുത്തോ നീ?
ചിപ്പ ചിപ്പൊക്കെ എടുത്തു എടുത്തു എപ്പോഴേ എടുത്തു അതൊക്കെ. ഞാൻ ലൂട്ടല്ല വാരിയത്, ചിപ്പാണ് വാരിയത്. എന്നെ മനസ്സിലാക്കിയില്ല വാസണ്ണൻ.
നിന്റെ ഫ്രണ്ടിൽ ആളെ കണ്ടു നീ?
അവനെ കണ്ടു, അവനെ ഞാൻ കണ്ട്.
ആ കിറ്റ് എടുത്തില്ല എന്നിട്ടല്ലേ?
കിറ്റ് എടുത്തു കഴിഞ്ഞാൽ അവൻ എന്നെ അടിക്കും. കിറ്റ് വേണോ ജീവൻ വേണോ?
ഉമ്മേ.
എനിക്കവിടെ ജീവനാ വലുതായിട്ട് തോന്നി, അതുകൊണ്ട് ചാടി ഞാൻ തിരിച്ച്.
നല്ല തുടക്കമാടാ. എന്തൊരവസ്ഥയെന്ന് പറ.
ചെറുക്കണ ഒരു കിറ്റ് തരാവോ അണ്ണാ?
ഞാൻ തരാം ബാബു.
സാറേ എവിടെ? അത് അണ്ണ എടുത്താ. ഓക്കെ.
റിങ്കോണേ തരാം, റിങ്കോണേ തരാം, പിങ്കിൾ വരാം.
ഓ അണ്ണ ഡ്രിങ്ക് ഡ്രിങ്ക് എടുത്ത.
ഫ്രണ്ട് ആളുണ്ട് നമ്മളെ സൗത്ത് ഈസ്റ്റില്.
ദേ, ദേ,
എല്ലാ ഈ കണ്ടേഴ്സ് ആളുണ്ട്. കോള് പറയില്ലെന്ന് പറയുള്ളൂ.
എടാ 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 ഞാൻ ഒരു കാര്യം പറയട്ടെ, കിറ്റ് അടിക്കുന്നു ബാബു, നീ നേരെ പോയി റീകോൾ തന്നെ റീകോൾ ചെയ്തിട്ട് തിരിച്ചോടിഞ്ഞു വാ.
എവിടെ എവിടെ? അല്ല, റീകോൾ ചെയ്താ ഇപ്പൊ വരത്തില്ലേ ബ്രോ?
അത് റീകോൾ ചെയ്താൽ ഇപ്പോഴൊന്നും വരത്തില്ല. ഇനി ഏഴ് മിനിറ്റ് കഴിയും.
അഞ്ച് മിനിറ്റ് സമയമുണ്ട് ഇനിയിപ്പോ.
ഏഴ് മിനിറ്റ് കഴിഞ്ഞാൽ നീ വരുള്ളൂ.
സമയം നോക്കി.
ആ കുഴപ്പമില്ല, നീ പോയി അങ്ങ് ചെയ്യ്, നീ പോയി ചെയ്യ്.
ആ
അപ്പൊ പോയാ അവൻ ചാവും.
ഞാൻ ചാവും.
ഇല്ല ചും ബാബു, നിനക്ക് എന്നെ വിശ്വാസമുണ്ടോ? നിനക്ക് എനിക്ക് വേണ്ടി ഇതെങ്കിലും ചെയ്യാൻ പറ്റുമോ ബാബു? ഇതെങ്കിലും.
അവൻ ചെയ്യും, പക്ഷെ അവൻ ചാവും, അത്രേ ഉള്ളൂ. രണ്ട് ഇപ്പൊ ഞാൻ പിന്നെ എടുക്കാൻ ഞാൻ പോയിട്ട് വരും. അപ്പൊ നീ എന്റെ അടുത്ത് ചോദിക്കും വിശ്വാസം ഉണ്ടാന്ന്.
പക്ഷെ ബാബു ബാബു ചെയ്യടാ ബാബു, അവനെ കൊണ്ടത് പറ്റും. കാരണം കിടിലം പ്ലെയറാ, ഇത്രയും റിഫ്ലക്സ് ഒക്കെ ഉള്ള പ്ലെയർ എന്ന് പറയുമ്പോൾ ലൈക്ക് അവനെ മാനേജ് ചെയ്യാൻ പറ്റും അവിടെ.
അയ്യോ,
എന്നാ അടിച്ചു അവന്മാര് മാക്ക് മാക്കനെ.
എടാ വാടാ വാടാ എടാ, ഒരു നോക്കണ്ട് ഇവിടെ.
ഇവിടെ ഉണ്ട് സരക്ക്.
ഇതാരാ അടിക്കുന്ന എന്നെ? അയ്യോ കഴിവേറി എന്നെ അടിക്കുക.
അയ്യോ റീലോഡ് ആയില്ല. എടാ റീലോഡ് ആയില്ലടാ തോക്ക്.
പുറകിൽ കൊണ്ടാ ഞാൻ പറയുന്നത്.
എടാ നൂ പൂജ്യം ബാർ നൂറ്റി ഇരുപത് വെച്ച് ഞാൻ ഓടുന്നു. എടാ നീ റീകോൾ ചെയ്യാൻ പോയടാ ബാബു.
അണ്ണാ എന്നെ മെന്റലി ബൂസ്റ്റ് ചെയ്തണ്ണാ.
എടാ പോടാ പണി കൊണ്ടിറങ്ങി. ഞാൻ കൂടെ എന്നോട് വരാൻ വിളിക്കുകയല്ലേ എടാ ഇവിടെ. അവൻ പടാ അവൻ ചുമ്മാ പറയുന്നതല്ലേ, നിനക്ക് ഇത്രയ്ക്ക് ബോധമില്ലേ? എടാ ഈ പട്ടീനെ കൊണ്ട് ഞാൻ ഇല്ല കളിക്കാൻ. നിങ്ങൾ ആരും വേണം ടീം വിളിച്ചു കളി.
സരക്കണ്ണ എന്റെ അടുത്ത് അങ്ങനെ പറഞ്ഞാ തമാശക്കല്ല, സീരിയസ് ആയിട്ട്.
അത് നീ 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 ആ കൊ- കുളത്തിൽ കയറി നീന്ത് പോ പോ.
ഈഗിൾ ബ്രോ, ഇത് ഈഗിൾ ബ്രോ ആണോ സെറ്റാക്കി തരാൻ. ഹലോ
എടാ ഫൈറ്റിന്റെ ഇടയ്ക്ക് എന്തിനാണ് റീകോൾ ചെയ്യുന്നേ?
എന്റെ പൊന്ന് വിഷം ബ്രോ.
അവ അവ ഫ്രണ്ടിൽ അത്ര എന്ത് കാരിച്ച ചത്തടേ ഇത് വെറുതെ.
ഏ, ചത്ത് നീ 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 എന്ത് ചെയ്യാൻ പോണു? നിന്നെ കൊണ്ട് വല്ലോ പറ്റുമോ? വൺ ബി ഫോർ അടിക്കോ നീ? നീ ഇവിടെ തന്നെ ഇരുന്നോ, ഇവിടെ തന്നെ ഇരുന്നോ. അതാണ് നല്ലത്. എല്ലാരും ചാ വരുമ്പോ ചിപ്പ് ചിപ്പ് എടു.
ആ ഇവിടെ വരും, ഉറപ്പായിട്ട് വരും, ഉറപ്പായിട്ട് വരും.
ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ. ഇവിടെ ഇവിടെ ഒരു ഒരു ചൂണ്ടയുടെ മേടിച്ചു നീ അത് വിട്ടിരി അവിടെ പോ.
എനിക്ക് ഇങ്ങനെയൊക്കെ കൊടുക്കാൻ പറ്റുള്ളൂ.
ചിരിക്കാനല്ല, പോ വേഗിരിയടാ, പോ വേഗിരിയടാ. അവിടെ പോയിരുന്നാ നീ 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 വരണ്ട, ഇവിടെ ഇരി. നീ അടിയിരി, ഇവിടെ അടിയിരി. ഇവിടെ ഇരി, ഇവിടെ ഇരി, ഇവിടെ ഇരുന്നോ. ആ, ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ. ഇവിടുത്തെ ഫൈ ഫൈറ്റൊക്കെ കഴിഞ്ഞിട്ട് നീ പോയി എടുത്താ ചിപ്പ് എടുത്താ. അതൊക്കെ ഓരോരുത്തന്റെ തലയിലെ വീഴുന്നു. നോക്കിയാണ് അവ ഇട്ട സാമാനം.
ഇജ്ജാതി അവസ്ഥയാണ്.
എടാ ഇവന് എന്റെ ഗണ്ണ് റീലോഡ് ആയിപ്പോയി. അല്ലെങ്കിൽ ഈ പട്ടിയുടെ സഹായം ചോദിക്കേണ്ട ആവശ്യം വരുന്നത് ഞാൻ ശ്രദ്ധിച്ചതും ഇല്ല.
എടാ അല്ലടാ, കണ്ണ് റീലോഡ് വേണ്ടടാ, ഇവന്റെ ഒരു ബാക്കപ്പ് മതിയായിരുന്നു. ഇവൻ ഇവൻ പുറകെ വന്നിരുന്നെങ്കിൽ അടിക്കായിരുന്നല്ലോ.
ഏ,
ഈഗിൾ ബ്രോ ഞാനേ ഞാനൊന്നും പറയുന്നില്ല.
എന്റെ അളിയാ
റെസ്റ്റ് എടുക്കണം എന്നാ.
കുഴപ്പമില്ലടാ കഴിവേറി. ഞാൻ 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 വൺ വി ഫോർ അടിച്ചോളാം അണ്ണാ.
പക്ഷെ എനിക്ക് കഴിവ് കുറച്ച് കൂടുതലാണ്. അണ്ണന് കഴിവില്ല. പിന്നെ ഇങ്ങനെ കഴി കഴിവ് കഴിവില്ലാന്ന് വിളിക്കണ, കഴിവേറിന്നല്ല, കഴിവില്ലാന്ന് വിളിക്കണ.
ഉം അതെ അതെ, ഞാൻ കണ്ടു പോയത് ഈ ഇടയ്ക്ക് നിന്റെ കഴിവ് കാരണം. നിന്നെ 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 ഈ ഇടയ്ക്ക് ഒരുത്തി ഇട്ടിട്ട് പോയെന്തിനായിരുന്നു? എന്ത് എന്ത് കൂടുതൽ കണ്ടിട്ടാണ് നിന്റെ കൂടുതലാ
ഒ- ഒരുത്തി
എടാ എന്തരാ പിത്തള നീ ഇത് ഇത് ബാബു
കുറവായിരുന്നത്?
ആ,
നിനക്ക് എത്ര വല്ല വേറെ വല്ലതും പറയടാ. നീ ഇതിന് ഇതൊക്കെ എടുത്തിരുന്നത് ഇതിന് വേണ്ടിട്ട്?
അണ്ണാ ചുമ്മാ ഒരുമാതിരി എല്ലാരും എന്നെ മൂഞ്ചിച്ചോണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ അണ്ണ ഇല്ലേ അണ്ണ അണ്ണാന്ന് വിളിക്കുന്ന ഒരുത്തല്ലേ അണ്ണ ഇവൻ എന്നെ. എന്നിട്ട് അവ ഇങ്ങനെ പറയാൻ കൊള്ളാവോ ഈ ഇതിന്റെ ഇടയിൽ വന്നിട്ട്?
ഇല്ല, കൊള്ളൂല കൊള്ളൂല എന്നാ കളി.
എടാ ഇപ്പൊ ട്രക്കി ചുമ്മാ ഇരി. ഇവ അല്ലേലേ ഒന്നാമതെ മറ്റേ കളിക്കാതെ മറ്റേ ഞാൻ എന്തിനൊക്കെ പറഞ്ഞിട്ടിരിക്കുകയാണ്. ചിലപ്പോ പബ്ജി ഡിലീറ്റ് ചെയ്ത് കളയും ഇന്നലത്തെ പോലെ.
ഈഗോ ട്രിഗേർഡ്,
നാളെ ഒരിക്കൽ പബ്ജി ഡിലീറ്റ് ചെയ്തോളാം നിങ്ങളെ. അത് പറഞ്ഞ ഞാൻ പറയാ നീ കളി ഇതിനെ കളിപ്പിക്കുന്ന പറഞ്ഞിട്ട് ഗെയിം ഡിലീറ്റ് ചെയ്തോളാം.
ഈഗോ കേട്ടോ, ഈഗോ കേട്ടോ.
അണ്ണന്റെ ചിപ്പ് അവിടെ കിടക്കണമെന്ന് പറഞ്ഞാ
എന്റെ ചിപ്പ് എടുക്കാൻ പോകുമ്പോ നീ ചാവും ഉറപ്പ്. നേരെ ആ എന്റെ ഇടയിൽ കണ്ടെയ്നറിന്റെ ഇടയിൽ നേരെയുള്ള കാണുന്ന കണ്ടെയ്നർ ഉണ്ടാ?
ഈ സെവൻ ഇപ്പൊ ഫൈറ്റ് ആണ് അവര്. ഇവരെ നമ്മൾ കൊന്ന സെവൻ ടീം.
എടാ എന്റെ ഓ നിന്നെ കണ്ട് നിന്നെ കണ്ട് നീ ഇതോ നിന്നെ ഒരു നോക്കിക്കല്ലേ? അതോ ടി പി പി ആണോ? ഇല്ല ഇല്ല കണ്ടില്ല കണ്ടില്ല. പൊക്കോ പൊക്കോ പൊക്കോ, എടുത്തോ എടുത്തോ. അകത്തോട്ട് അകത്തോട്ട് അകത്തോട്ട്, നിന്റെ അകത്തോട്ട് പോകും. ആ അകത്തോട്ട് അകത്തോട്ട്. ഓ
ഇനി റൈറ്റ് നോക്കി ഇവിടെ എവിടെയൊക്കെ പെൻഡിങ് കാണും.
ഇതിന്റെ ഇതിന്റെ അടുത്ത ആ ഇത് ഇതാണ് ഞാൻ ഇതാണ് ഞാൻ.
ആളുണ്ട് ആളുണ്ട്.
അത് ഫൈറ്റാണ് ഇവിടെ, ഫൈറ്റാണ് ഇവിടെ. അവന്മാര് ഫൈറ്റ് ആണ്ടാ. അവരിതോ ഇതിലൊക്കെ എറിയാണ്. ഈ പയ്യെ സ്ലോ മോഷൻ ഇപ്പൊ ഇതൊക്കെ എടുത്തോ.
എടാ ഒരു നൂറ്റി അറുപത്തിരണ്ട് സെക്കൻഡ് ഹോൾഡ് ചെയ്യായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു.
ഓ ഇത്ര സെൽഫ് സെൽഫിഷ് ആയിട്ടുള്ള ആൾക്കാർ ഇച്ചിരി കൂടുന്നുണ്ട് ഇപ്പൊ നമ്മളെ ഇടയിൽ.
എന്റെ ഭവിഷ്യ ബാക്കിലുണ്ട്. ലെഫ്റ്റ് ലെഫ്റ്റ്.
അല്ല ഞാനിവിടെ വന്ന് സഹായിക്കായിരുന്നു. അങ്ങനെയാണ് ഇവിടെ തന്നെ ഇറങ്ങിയിട്ട്
അതാ
അയ്യോ എന്റെ ഇവിടെ എന്റെ ഇവിടെ സ്ഥലത്ത്
ഇവിടെ ഇനി വരാൻ പോലും പറ്റുമെന്ന് തോന്നുന്നില്ല നിനക്ക്. നീ വരുന്നത് ഒരു റൊസോക്കിന്റെ മലയിലായിരിക്കും. നിന്റെ ചിപ്പ് നിനക്കല്ലേ അറിയാവോ? ഞാൻ കണ്ടില്ല.
ഇവിടെ തന്നെ ഇതിന്റെ ബാക്കിലത്തെ കണ്ടെയ്നറിലാന്ന് തോന്നുന്നു ഭവിഷ്യേട്ടാ. ആ ഗ്രീൻ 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 ഇത് അല്ലല്ലല്ല ഇവിടെ തന്നെ ഈ സ്ഥലം തന്നെ.
എവിടെ സാറാ?
ബാക്കിലോട്ട് പോയിക്ക്. ബാക്ക് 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 ഇതിലുണ്ട്.
എടാ തിരിഞ്ഞു നോക്കടാ, ചന്തി, നിന്റെ ചന്തിയുള്ള ഭാഗം. ഇതാണ് ഞാനല്ലേ, സോറി.
ആ
കിട്ടിയാടാ എന്റേത്?
കിട്ടി കിട്ടി കിട്ടി. അയ്യോ ഓടിക്കൊളയോ.
കിട്ടിയ രണ്ടര കിട്ടിയാ?
ആ
രണ്ട് കിട്ടി രണ്ട് കിട്ടി രണ്ട് കിട്ടി.
ഓടിക്കോ അടുത്ത് ഒരു റീകോൾ കൊടു.
വേറെ എവിടെയെങ്കിലും പോയി റീകോൾ ചെയ്യാ
ഇല്ല ഇവിടെ തന്നെ ചെയ്താ മതി.
ചെയ്താ മതിയോ?
ആ ചാവുന്നെങ്കിൽ ചാവട്ടെ, അല്ലെങ്കിൽ വേണ്ട.
പാപ്പമാ ഭവിഷ്യത് മേജർ.
ബാബു ഇത് റീകോൾ ആയ നീ വിഷയം, ഇല്ലെങ്കിൽ നീ കണ്ടി.
പാപ്പമാ
കൺഫേം എന്നെ കണ്ടിയാക്കുന്നത് ഉമ്മാര്.
മിക്കവാറും മറ്റേ ഇവിടെ അപ്പാർട്ട്മെന്റ്സിലെ ടീം വരും.
ഇല്ലല്ല അപ്പുറത്ത് അടിയാണ്, അപ്പുറത്ത് അടിയാണ്, അവന്മാര് നോക്കത്തില്ല. നീ ബാക്ക് സൈഡിൽ നിന്ന് റീകോൾ ചെയ്യണേ. ഓ ഇത് ചത്ത് മല കയറാ അറിഞ്ഞൂടാ അവര്.
പാവം.
ആ അടി വന്നു അടി വന്നു. ബാക്ക് ബാക്കിൽ നിന്ന് റീകോൾ ചെയ്യണേ, ബാക്കിൽ നിന്ന് റീകോൾ ചെയ്യണേ. എടാ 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 നീ ഒരു സ്മോക്ക് ഇട്ട് റീകോൾ ചെയ്യ്.
ഇല്ല അണ്ണാ, ഇവിടെ ഇവിടെ ഒരു ടീം ഉണ്ടണ്ണാ.
ഒരു മിനിറ്റ് ഇരുപത്തിനാല് സെക്കൻഡ്. എന്നിട്ട് നീ ഇവിടെ വെള്ളം സൈഡിൽ ചാടിക്കളാ.
ഓക്കെ
ചാവും ചാവും അത് ച- അങ്ങ് ഇവിടെ ചാടില്ലേ ചാവും.
ഒരു സ്മോക്ക് ഇടുക. ഇല്ല നീ ഒന്ന് മിണ്ടായിരിക്കെ, നീ കളിക്കില്ലല്ലേ, മിണ്ടാടാ. ഇവന് സ്മോക്ക് ഇടാൻ പോലും അറിഞ്ഞൂടല്ലോ എന്റെ ദൈവമേ. പോയിട്ട് ആ ഭാഗ്യം കറക്റ്റ് ആയിരുന്നു.
കറക്റ്റ് അല്ലേ ഇത്?
ഞാൻ താഴെ പോയെന്ന് ചത്ത്.
പാവം.
എടാ സ്മോക്ക് ഇട്ടിട്ട് ആ സ്മോക്ക് വീഴട്ട്, എന്നിട്ട് റീകോൾ ചെയ്. നീ നീ എവിടത്തെ പ്ലെയറാ നീ? നീ എവിടത്തെ പ്ലെയർ?
അതിനെ പെട്ടെന്ന് ധൃതിയിൽ വിളിച്ചപ്പോ
ഇല്ല ഫസ്റ്റ് മാച്ച് അല്ലേ, കുഴപ്പമില്ല.
ഇല്ല എനിക്ക് പ്രശ്നമുണ്ട്.
പാവം.
ഇതിനെല്ലാം കാരണം ആരാന്ന് എനിക്കറിയാം അണ്ണാ. ഞാൻ പറയത്തില്ല.
ഈ മനുഷ്യർ സെൽഫിഷ് ആയി കഴിയുമ്പോഴത്തേക്കാണ് ഏറ്റവും പ്രശ്നം ഉള്ള കാര്യം ഞാൻ പറയാം.
സെൽഫ് ഫിഷ് അല്ലണ്ണ, സെൽഫ് സ്രാവ് അണ്ണാ. സ്രാവ് സ്രാവ് സെൽഫ് സ്രാവ്.
ആ ഫൈറ്റ് കൂടെ എടുത്തിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നം വരത്തില്ലായിരുന്നു. അതാ പോട്ടെ, കുഴപ്പമില്ല. ഫസ്റ്റ് കളിയല്ലേ, ഫസ്റ്റ് കളി
അതെ
ബുദ്ധിയില്ലായ്മ plus selfish is equal to zero dinner.
First കളിയല്ലേ, പോട്ടെ പോട്ടെ. ഫസ്റ്റ്
അത് അതാ അങ്ങനെയാണ്. ഡിന്നർ അടിക്കണമെങ്കിൽ ചിലർ ഇവിടുന്ന് പോണം.
ഫസ്റ്റ് കളിയല്ലേ, ഫസ്റ്റ് കളിയല്ലേ. അതിപ്പോ നീ ഞങ്ങൾ ആദ്യമേ ട്രിക്കി കയറ്റാന്ന് പറഞ്ഞപ്പോ നിനക്ക് വിഷമാവെന്ന് പറഞ്ഞിട്ടല്ലേ നിന്നെ കളിപ്പിക്കുന്നേ.
ആ, അത് ശരിയാണ്. പക്ഷെ നമ്മൾ ഇന്നലെ ഏ, ഇന്ന് രണ്ടു ദിവസത്തിൽ എത്ര ഡിന്നർ അടിച്ചു ബ്രോ?
അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു കാര്യം
പൂജ്യം പൂജ്യം.
ഈ കില്ല് മാത്രമേ ഉള്ളൂ, ഡിന്നർ ഇല്ല.
ചോദിക്കട്ടെ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ ഇന്നലെ രാത്രിയില് ഇന്ന് ഇന്നലെ രാത്രിയില് പത്ത് കളി നിനക്ക് കില്ലും ഇല്ല ഡിന്നറും ഇല്ല. എന്ത് ചെയ്യാൻ പറ്റും?
ആ പക്ഷെ ഈഗിൾ ബ്രോ പോയതിനു ശേഷം നാല് കിലോ മൂന്ന് കിലോ ഉണ്ട്, ഡിന്നർ അടിച്ച്.
ആ അല്ല, അതെന്ത് ചെയ്യാൻ പറ്റും? അതെന്ത് ചെയ്യാൻ പറ്റും? അതെന്ത് ചെയ്യാൻ പറ്റും? അതാണ് ചോദിക്കണേ. അതെന്ത് അതെന്ത് ചെയ്യാൻ പറ്റും? അതെന്ത് ചെയ്യാൻ പറ്റും? ഈ ഡിന്നർ കിട്ടണമെന്നുണ്ടെങ്കിൽ കൂടെ കളിക്കുന്നവരൂടെ കളിക്കണം, എന്നാലേ ഡിന്നർ കിട്ടുള്ളൂ.
അതാണ് എരണം.
അല്ലാതെ ഒറ്റയ്ക്ക് ഡിന്നർ അടിക്കാൻ പറ്റില്ലല്ലോ. പത്ത് കളി സീറോ കില്ലുള്ളവൻ എന്ന് വെച്ചാൽ എങ്ങനെ ഡിന്നർ അടിക്കും?
സത്യം സത്യം, അതാണ് കറക്റ്റ്, അതാണ് കറക്റ്റ്. ഒരാള് പോയപ്പം വേറെ ആളെ കയറ്റിയപ്പോ ഡിന്നർ അടിച്ച്.
അല്ല, പത്ത് കളി പത്ത് കളി സീറോ കില്ല് എടുത്തിട്ട് ഡിന്നർ അടിക്കാൻ പറ്റിയില്ലെന്ന് പറയണതിൽ എന്ത്
ചന്ദ്ര പോ പോ ചന്ദ്ര
തരകണ
ന്യായം?
പോ
എന്ത് ന്യായം?
തരകണ അത് എനിക്കൊന്ന് മറ്റേ സെൽഫ് ഷാർക്കാണെന്ന് തോന്നുന്നു, സെൽഫ് ഷാർക്കാണെന്ന് തോന്നുന്നു. ആള് പോയപ്പോ ഡിന്നർ അടിക്കുന്നു.
ഉം. ഉം, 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 ഉം. സെറ ലോഡായില്ലേ?
പോ ചന്ദ്ര പോ.
ഇതെന്താ?
ഇല്ല, എനിക്കിപ്പോ ആ സീൻ വന്നു, ലോഡാവുന്നു.
പോ ട്രിക്കി പോ.
Back space shift, back space shift അങ്ങനെ അടി.
അത് അടിച്ചടിച്ചാണ് ഞാൻ ഇപ്പൊ വഴിയാധാരമായത്. ഇപ്പൊ ഞാൻ അത് അടിക്കാറില്ല, ഇപ്പൊ നോർമലായിട്ട് വരുന്നുണ്ട്.
സത്യം, എനിക്കും അത് അടിച്ച് എനിക്ക് വേറെ ഇതൊക്കെ ആ എനിക്ക് അങ്ങനെ
അത് അടിച്ച് മറ്റേ അവസരം പോലെ പുക, ഒരു പുക ഒരു പുക വന്നിരിക്കും.
ഇല്ലടാ, അതാ പറഞ്ഞേ, ബാക്ക് സ്പേ ഒരുമിച്ച് ഞെക്കാതെ back space shift, back space shift അങ്ങനെ ഞെക്കണം.
പുകയാ.
ഒരുമിച്ച് അടിച്ചാൽ ആ പുക പോലത്തെ സ്ക്രീനിൽ വരും.
ഓ ഷിഫ്റ്റ് ബാക്ക് സ്പേസ് അല്ലേ? അപ്പൊ ബാക്ക് സ്പേസ് ഷിഫ്റ്റ് ആണ്.
അല്ല, back space shift, back space shift.
അപ്പം പുക വരുമ്പോ എന്തുവാ സരൊക്കെ ചെയ്യുന്നേ?
പുക വരുമ്പോ ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുത്താ അതങ്ങനെ. അല്ല ഞാൻ ഇത്തിരി പറയാ ഇത്തിരി പറയാ ഇങ്ങനെ കുറെ വൃ- വൃത്തികെട്ട ബുദ്ധികളുമായിട്ട് പറഞ്ഞു കൊടുക്കാനായിട്ട് ഓരോരുത്തരിക്കും. അത് വിശ്വസിക്കാൻ വേറെ കുറെ മനുഷ്യര്.
ഒരു കറുത്ത് പോയി.
അണ്ണ ഞാൻ.